പർച്ചേസ് ചെയ്യൂ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് നേടൂ കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫാത്തിമ ബസാർ റോഡ് പാതയോരത്തെ മരക്കൊമ്പ് പൊട്ടി വീണ് നാശനഷ്ടം തൂവൂർ സിനിമാ ഹാളിന് സമീപത്തെ മരം പൊട്ടി വീണ് വീടിന്റെ മതിൽ തകരുകയും നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വഴി തടസ്സപ്പെടുകയും ചെയ്തു അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയോരത്തെ കൂറ്റൻ മാവിന്റെ കൊമ്പാണ് പൊട്ടിവീണത് ഞായറാഴ്ച രാത്രി ഒരു മണിയോടെയുണ്ടായ മഴയെ തുടർന്നായിരുന്നു സംഭവം മാഞ്ചേരി അബ്ദുള്ളയുടെ വീടിന്റെ ചുറ്റുമതിൽ തകർന്നു നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പേരിക്കുളം ഭാഗത്തേക്കുള്ള റോഡ് കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത രീതിയിൽ തടസ്സപ്പെട്ടു വൈദ്യുതി കമ്പികളും പൊട്ടിവീണു മരക്കൊമ്പ് സംസ്ഥാന പാതയിലേക്ക് വീഴാത്തത് വലിയ അപകടം ഒഴിവാക്കി ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കുടുംബങ്ങൾ ആറുമാസം മുൻപ് പൊതുമരാമത്ത് വകുപ്പിന് പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല ഇത് ഒരു വീടിനും സംഭവിച്ചിട്ടില്ല ഒരാൾക്കും ഒന്നും സംഭവിക്കാതെ റോഡ് എന്ന് വെച്ചാൽ വൻ വാഹനങ്ങളും കുട്ടികളും ജനങ്ങളും മൊത്തം പോകുന്നതാണ് വലിയ അപകടത്തിന് തന്നെ കാരണമായേക്കാവുന്ന മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ് ന്യൂസ് ബ്യൂറോ തൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്